നല്ല ആക്റ്റീവായിട്ടുള്ളൊരു കുട്ടിയായിരുന്നു അവള്. ഇവന് ലൈഫിൽ വന്നതിന് ശേഷമാണ് അവളുടെ ഓരോ പ്രശ്നങ്ങളും തുടങ്ങി. അവളിങ്ങനെ പറയും, അവൻ സമ്മതിക്കുന്നില്ലടാ. ഞാൻ അപ്പോൾ അവളോട് ചോദിക്കും, എന്തിനാ നീ പറ്റാത്ത ഒരാളുടെ കൂടെ ഇങ്ങനെ നിൽക്കുന്നത്, എന്തിനാ നീ, നിനക്ക് പറ്റില്ല എന്നുണ്ടെങ്കിൽ നിനക്ക് അതൊന്ന് തിരിച്ച് ഇറങ്ങിക്കൂടെ എന്ന് ചോദിക്കുമ്പോൾ അവൾ പറയും, ആഗ്രഹമില്ലാത്തതുകൊണ്ടല്ലടാ, അവൻ സമ്മതിക്കണില്ല, ഞാൻ എങ്ങാനും അവനെ ബ്രേക്കപ്പ് ആക്കാൻ പോവാന്നുള്ള ഹിന്റ് അവനക്ക് കിട്ടിയാൽ അവൻ്റെ കയ്യിൽ എൻ്റെ പാരൻസിൻ്റെ
എല്ലാവർക്കും നമസ്കാരം. ബാംഗ്ലൂർ ഒരു കോളേജിൽ BBA aviation പഠിച്ചുകൊണ്ടിരുന്ന, അതും രണ്ടാം വർഷ വിദ്യാർത്ഥിനിയായിരുന്നു സന പർവി. ഈ പെൺകുട്ടി സ്വയം ജീവനൊടുക്കിയിരിക്കുകയാണ്. അതിന്റെ ഏറ്റവും ഒരു ഉത്തമ ഉദാഹരണ കാരണം ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാമുകനായിട്ടുള്ള റിഫാസ് ആണ്. റിഫാസ് എന്ന് പറയുന്ന ഇവൻ ഒരുത്തൻ കാരണമാണ് ഈ പെൺകുട്ടി ജീവനൊടുക്കിയത്. ടോക്സിക് റിലേഷൻഷിപ്പാണ്. ടോക്സിക് എന്ന് വെച്ച് കഴിഞ്ഞാൽ one of the peak level toxic റിലേഷൻഷിപ്പാണ് ഈ റിലേഷൻഷിപ്പ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ പെൺകുട്ടി അനുഭവിക്കേണ്ട മാക്സിമം അനുഭവിച്ചു. ഞാൻ മനസ്സിലാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ റിലേഷൻഷിപ്പിലായിട്ട് നമുക്കത് ടോക്സിക് ആയിട്ടും അല്ലെങ്കിൽ നമ്മളെ കൊണ്ട് താങ്ങാൻ പറ്റുന്നില്ല എങ്കിൽ നമ്മൾ ഒന്നുകിൽ വീട്ടിൽ പറയുക, അല്ലെങ്കിൽ പോലീസിലെങ്കിലും പോയി അറ്റ്ലീസ്റ്റ് കംപ്ലൈന്റ് ചെയ്യുക. എന്തിന് ആ റിലേഷൻ നമ്മൾ അവനെ വേണ്ടാന്ന് വെച്ചിട്ടും അല്ലെങ്കിൽ നമുക്ക് അവനെ കൊണ്ട് താങ്ങാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ വന്നിട്ട് നമ്മൾ മാക്സിമം താങ്ങി അഡ്ജസ്റ്റ് ചെയ്ത് നിന്നിട്ടും ശരിയാവാതെ വന്നു കഴിഞ്ഞാൽ അവൻ വിട്ടുപോയില്ല, വിട്ടുപോകാൻ നിൽക്കുമ്പോൾ നിങ്ങളെ ഭീഷണിപ്പെടുത്തി കൂടെ പിടിച്ച് നിർത്തുക, ഇങ്ങനെയൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് വീട്ടുകാരുടെ തുറന്നു പറയാം. അറ്റ്ലീസ്റ്റ് പോലീസിൽ പോയി ഇനിയിപ്പോൾ പരാതി കൊടുക്കാനും പോകില്ല. അതുകൊണ്ട് അറ്റ്ലീസ്റ്റ് നിങ്ങൾ വീട്ടുകാരുടെ അടുത്തെങ്കിലും തുറന്നു പറയാനുള്ള ധൈര്യം കാണിക്കണം. അല്ലാണ്ട് സ്വയം ജീവനൊടുക്കി ജീവിതം തീർത്ത് തൊലച്ചല്ല കളയേണ്ടത്. ടോക്സിക് റിലേഷൻഷിപ്പിന്റെ ഒരു പെരുമഴ തന്നെയാണ്. ഞാൻ എന്തുകൊണ്ട് റിലേഷൻഷിപ്പിലാവാൻ പേടിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇനി ഒരു പക്ഷെ ടോക്സിക് ആയി കഴിഞ്ഞാൽ എന്നാ ആയിരിക്കും അവസ്ഥയെന്ന് ആലോചിച്ചിട്ടും ചില സമയം ഞാനിങ്ങനെ ആലോചിക്കാറുണ്ട്, റിലേഷൻഷിപ്പൊന്നും വേണ്ട. കാരണം നമ്മൾ ഓരോ ദിവസം ഓരോ വീഡിയോസ് ചെയ്യുന്നു, പല പല കഥകൾ കാണുന്നു, പല പല കഥകൾ കേൾക്കുന്നു. ഇത് വീഡിയോ ചെയ്യാതെ പോയ ഒരുപാട് കഥകളുണ്ട്, ഒരുപാട് പേര് പേഴ്സണലി വിളിച്ചിട്ട് സങ്കടങ്ങൾ പറഞ്ഞ ചരിത്രമുണ്ട്. ഇതൊക്കെ കേൾക്കുമ്പോൾ പേടിയാ ഒരു സൈഡിൽ നിന്ന് നോക്കുന്ന സമയത്ത്. അത് ആണുങ്ങൾക്കും ആയിക്കോട്ടെ പെണ്ണുങ്ങൾക്കും ആയിക്കോട്ടെ അങ്ങോട്ടും ഇങ്ങോട്ടും ടോക്സിക് റിലേഷനുകൾ ഓടാറുണ്ട്. അതുകൊണ്ട് മൊത്തത്തിൽ ഇന്ന് ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ നടന്നു പോകുന്നത്. ഓക്കെ, അപ്പൊ ഇവിടുത്തെ മെയിൻ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാംഗ്ലൂർ ഒരു കോളേജിൽ BBA aviation പഠിച്ചുകൊണ്ടിരുന്ന സന പർവി എന്ന് പറയുന്ന ഒരു കുട്ടി. ആ കുട്ടി റിഫാസ് എന്ന് പറയുന്ന ഒരുത്തനുമായിട്ട് റിലേഷനിലായി. അത്യാവശ്യം പാട്ട് പാടാനൊക്കെ കഴിവുള്ള ഒരു കുട്ടിയായിരുന്നു. എന്നാൽ ഇവനുമായിട്ട് റിലേഷനിലായതിനു ശേഷം പാട്ട് പാടാൻ പോയിട്ട് മറ്റൊരാളടുത്ത് സംസാരിക്കാൻ പോലും റൈറ്റ്സ് ഇല്ലാതെ ആയി. അങ്ങനത്തെ സിറ്റുവേഷനായി. മറ്റുള്ള ആണുങ്ങളടുത്ത് സംസാരിക്കാൻ പാടില്ല. അവൻ വളരെ ടോക്സിക്, പീക്ക് ലെവൽ ടോക്സിക്കിലോട്ട് ഈ റിഫാസ് എന്ന് പറയുന്ന അവൻ മാറിയിരുന്നു. അതുകൊണ്ട് തന്നെ ഫ്രീഡം എന്ന് പറയുന്ന സാധനം സീറോ ആയിരുന്നു ഈ സന പർവിയുടെ ലൈഫിൽ എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വളരെയധികം ഒരു ക്രൂഷ്യൽ മൊമെന്റിലൂടെയാണ് ആ കുട്ടി കടന്നു പോയിട്ടുള്ള. ഗതി കെട്ടിട്ടാണ് ഇങ്ങനെ ഒരു കടും കൈ ചെയ്തത്. ഞാൻ ഒരിക്കലും അത് പ്രോത്സാഹിപ്പിക്കത്തില്ല. നമുക്കൊരു ജീവിതമേ ഉള്ളൂ, അത് ജീവിച്ച് തന്നെ തീർക്കണം. അല്ലാണ്ട് ഓരോ ഊളകൾക്ക് വേണ്ടിയിട്ടും അല്ലെങ്കിൽ ഓരോ ഊളകൾ കാരണം നമ്മൾ തൊലച്ച് കളയേണ്ടതല്ല. നമ്മൾ മാക്സിമം ഫേസ് ചെയ്യുക, സ്ട്രഗിൾ ചെയ്യുക, ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുക. അല്ലാണ്ട് ഇങ്ങനെ തീർന്നു കഴിഞ്ഞാൽ ഒരിക്കലും ഒന്നുമില്ല. പിന്നെ അവൻ അവിടെ നിന്ന് എന്തായിരുന്നു ആവശ്യമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, I mean ആ കുട്ടിയിൽ നിന്നും എന്തായിരുന്നു ആവശ്യമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പണവും ഗോൾഡും ഒക്കെ ആയിരുന്നു, അല്ലാണ്ടൊന്നുമില്ല. അവന് പണയം വയ്ക്കാനും അവന് വിൽക്കാനും അവന് പൈസയും അവന് ആർത്ത് ഉല്ലസിക്കാനും തിമിർച്ചിച്ച് നടക്കാനും ആ കുട്ടിയുടെ പണം മാത്രമായിരുന്നു ആവശ്യമെന്നാണ് എനിക്കിതിൽ നിന്ന് മൊത്തത്തിൽ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. എന്തായാലും എന്താണ് സംഭവം എന്ന് ഡീറ്റെയിൽ ആയിട്ട് എൻ്റെ കേസറ്റ് എന്ന് പറയുന്ന ആ ഒരു ഇൻസ്റ്റാഗ്രാം പേജിൽ പറയുന്നുണ്ട്, നമുക്കൊന്ന് കേട്ട് നോക്കാം.
Bangalore Koshis college BBA aviation second year വിദ്യാർത്ഥിനി സന പർവീൻ ഇന്നലെ ആത്മഹത്യ ചെയ്യുകയുണ്ടായി. 19 വയസ്സ് മാത്രമാണ് ഈ കുട്ടിക്ക് ഉണ്ടായിരുന്നത്. കൂർഗ് മടഗിരി സ്വദേശിനിയാണ് സന പർവീൻ. വളരെ ആക്റ്റീവായിരുന്ന ഒരു കുട്ടിയാണ് സന പർവീൻ. മാത്രമല്ല നന്നായിട്ട് പാട്ടുപാടാൻ കഴിവുള്ള ഒരു കുട്ടിയായിരുന്നു. കോശിസ് കോളേജിൽ പഠിച്ചിരുന്ന റിഫാസുമായിട്ട് സന റിലേഷൻഷിപ്പിലായി. തൃശൂർ ചാവക്കാട് സ്വദേശിയാണ് റിഫാസ്. റിഫാസ് സന പർവീന്റെ സീനിയർ കൂടിയായിരുന്നു. റിഫാസുമായിട്ട് റിലേഷൻഷിപ്പിലായതിനു ശേഷം പല കാര്യങ്ങളിൽ നിന്നും സന മാറിയിരുന്നു. അതിന് കാരണം തന്നെ റിഫാസിന്റെ ടോർച്ചറിംഗ് ആണ്. മാനസികമായി പലതവണ റിഫാസ് സന പർവീനെ ടോർച്ചർ ചെയ്തു. ആൺകുട്ടികളായിട്ടുള്ള ഫ്രണ്ട്സിനോട് മിണ്ടാൻ പാടില്ല എന്നുള്ള വിലക്കുകൾ, എന്തിനും ഏതിനും തെറി വിളിക്കുക, ചോദ്യം ചെയ്യുക എന്നിങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. സന പർവീന്റെ കയ്യിൽ നിന്ന് പണവും ഗോൾഡും റിഫാസ് റിലേഷൻഷിപ്പിലായിരിക്കുന്ന സമയത്ത് വാങ്ങിയിട്ടുണ്ട്. സന പർവീൻ ഇതിനു മുമ്പ് ഒരു തവണ റിഫാസിന്റെ ടോർച്ചറിങ് കാരണം കോശിസ് കോളേജിൽ വെച്ചിട്ട് ഒരു തവണ ആത്മഹത്യക്ക് ശ്രമിച്ചിട്ടുണ്ട്. അന്ന് ഒരുപക്ഷെ ആരൊക്കെ കണ്ടതുകൊണ്ട് സന അതിൽ നിന്ന് പിന്മാറി. കോശിസ് കോളേജിന് ഈ സൂയിസൈഡിൽ ഉണ്ടായ അനാസ്ഥ ചെറുതല്ല. ഈ കുട്ടിക്ക് ഒരു കൗൺസിലിംഗ് കൊടുക്കാനോ ഇങ്ങനെ ആ പെൺകുട്ടിയുടെ മാതാപിതാക്കളെ അറിയിക്കാനോ അവരൊരിക്കൽ പോലും ശ്രമിച്ചിട്ടില്ല കോശിസ് കോളേജ്. ഇതിനൊക്കെ പുറമെ സന പർവീൻ മരിച്ചതിന് ശേഷം സന പർവീന്റെ പേരൻസ് എത്തുന്ന സമയത്ത് കോശിസ് കോളേജിൽ ഒരു ടീച്ചേഴ്സ് പോലും അവിടെ ഉണ്ടായിരുന്നില്ല. സന പർവീൻ ആത്മഹത്യക്ക് ശ്രമിച്ചതിന് ശേഷം ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പോലും കോശിസ് കോളേജിന്റെ ഭാഗത്തുനിന്ന് ഒരു സഹകരണം ഉണ്ടായിട്ടില്ല. വിദ്യാഭ്യാസം കച്ചവടമാക്കുന്ന സ്ഥാപനങ്ങളിൽ ഒരു ആപത്തൊരു വിദ്യാർത്ഥിക്ക് ഉണ്ടായി കഴിഞ്ഞാൽ സഹായിക്കാൻ ആരും ഉണ്ടാവില്ല എന്ന് ഇനിയെങ്കിലും നമ്മൾ മനസ്സിലാക്കി തുടങ്ങണം.
ഓക്കെ, ബാംഗ്ലൂർ കോശിസ് കോളേജിലാണ് ഇത് നടന്നിട്ടുള്ളത്. പിന്നെ ഈ കോളേജുകാരെ പൂർണ്ണമായിട്ട് തെറ്റ് പറയുന്നതിൽ എനിക്കൊന്നും തോന്നുന്നില്ല. കാരണം അവരിനിയിപ്പോ എന്നാ ചെയ്യാനാ? ഇതൊക്കെ രണ്ടും കൂടി ഇങ്ങനെ പ്രേമിച്ച് അവർ ടോക്സിക്കായി മാറി ഇങ്ങനെ ഇങ്ങനെയൊക്കെ സംഭവിച്ചതിനി കോളേജുകാരെ എന്നാ ചെയ്യാൻ? ഇനിയിപ്പോ കോളേജുകാർ സ്ട്രിക്റ്റ് കാണിച്ചാൽ പറയും, ഓ ഒടുക്കത്തെ സ്ട്രിക്റ്റ്, അവിടെ തിരിയാനും അനങ്ങാനും പറ്റുന്നില്ല എന്ന് പറയും. ഇനിയിപ്പോ അത് കോളേജുകാരുടെ ഭാഗത്ത് എനിക്ക് മിസ്റ്റേക്ക് ഉള്ളതായിട്ടൊന്നും തോന്നുന്നില്ല. എന്നാലും ആ കുട്ടിയുടെ അവസ്ഥ, മാനസിക അവസ്ഥ, പ്രത്യേകിച്ച് നല്ലൊരു പാട്ട് പാടാൻ കഴിവുള്ളൊരു കുട്ടിയാണെന്ന് പറയുന്നുണ്ട്. ഇവനുമായിട്ട് റിലേഷനിലായതിനു ശേഷം പാട്ട് പാടാൻ പോയിട്ട് വാ തുറക്കാൻ പോലും പറ്റാത്ത അവസ്ഥയായി. അതുപോലെ മറ്റുള്ള ആൾക്കാരുമായിട്ട് സംസാരിക്കാൻ പാടില്ല. എന്തുവാടേ ഇത്? എന്തുവാ, എനിക്കറിയാൻ പാടില്ലാത്തോണ്ട് ചോദിക്കുകയാണ്. അങ്ങനത്തെയൊക്കെ റിലേഷൻ ജീവിതത്തിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ പോട്ട് പുല്ലെന്നൊന്നും സ്പോട്ടിൽ തന്നെ എടുത്ത് കളയണം. എട്ട് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം നല്ല പെമ്പിള്ളാർക്ക് നല്ല പയ്യന്മാരെ കിട്ടൂല, നല്ല പയ്യന്മാർക്ക് നല്ല പെമ്പിള്ളാരെ കിട്ടൂല. ഇതെല്ലാം ക്രോസ് മൾട്ടിപ്പിളായി ചീഞ്ഞ ചീഞ്ഞ സാധനങ്ങൾക്ക് ചീഞ്ഞ ചീഞ്ഞൊക്കെയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. വല്ലാത്തൊരവസ്ഥയാണ്. ഈ അവസ്ഥ ഇനി എന്ന് മാറുമെന്ന് ദൈവത്തിനറിയാം. എന്തായാലും ഈ സന പർവീന്റെ കൂട്ടുകാരനായിട്ടുള്ള ഒരു വ്യക്തി കുറച്ച് കാര്യങ്ങളും ഇവരുടെ റിലേഷനെ പറ്റിയിട്ടും പറയുന്നുണ്ട്. നമുക്കതൊന്ന് കേട്ട് നോക്കാം.
പറഞ്ഞിട്ടുണ്ട് ബ്രോ കുറേ കാര്യങ്ങൾ. ലൈക്ക് ഞാൻ ഇവിടെ വന്നിട്ട് ഫസ്റ്റ് ഇയറിൽ സ്റ്റാർട്ട് ചെയ്ത്, ഫസ്റ്റ് ഇയർ സ്റ്റാർട്ട് ചെയ്തിട്ട് നമ്മുടെ ഫസ്റ്റ് ഇയേഴ്സിൻ്റെ തന്നെ ഓറിയന്റേഷൻ ടൈം തൊട്ട് എനിക്ക് അവളറിയാം. അന്ന് ഇൻവൊക്കേഷൻ സോങ് പാടാൻ നമ്മൾ ഒരുമിച്ച് കയറി അന്ന് തൊട്ട് കോശീസിലെ ഒരുവിധം പ്രോഗ്രാംസിന് മൊത്തം നമ്മൾ ഒരുമിച്ചാണ് പാട്ട് പാടിയിട്ടുള്ളത്.
ഗ്രൂപ്പായിരിക്കും മേ ബി. ആ സമയത്ത് അവളും ഉണ്ടാവുമായിരുന്നു എൻ്റെ കൂടെ. നല്ല ആക്റ്റീവായിട്ടുള്ളൊരു കുട്ടിയായിരുന്നു അവള്. ഇവന് ലൈഫിൽ വന്നതിന് ശേഷമാണ് അവളുടെ ഓരോ പ്രശ്നങ്ങളും തുടങ്ങി. അവളിങ്ങനെ പറയും, അവൻ സമ്മതിക്കുന്നില്ലടാ. ഞാൻ അപ്പോൾ അവളോട് ചോദിക്കും, എന്തിനാ നീ പറ്റാത്ത ഒരാളുടെ കൂടെ ഇങ്ങനെ നിൽക്കുന്നത്, എന്തിനാ നീ, നിനക്ക് പറ്റില്ല എന്നുണ്ടെങ്കിൽ നിനക്ക് അന്ന് തിരിച്ച് ഇറങ്ങിക്കൂടെ എന്ന് ചോദിക്കുമ്പോൾ അവൾ പറയും, ആഗ്രഹമില്ലാത്തതുകൊണ്ടല്ലടാ, അവൻ സമ്മതിക്കുന്നില്ല, ഞാൻ എങ്ങാനും അവനെ ബ്രേക്കപ്പ് ആക്കാൻ പോവാന്നുള്ള ഹിന്റ് അവനക്ക് കിട്ടിയാൽ അവൻ്റെ കയ്യിൽ എൻ്റെ പാരൻസിൻ്റെ നമ്പർ ഉണ്ട്, അവൻ പാരൻസിനെ വിളിച്ച് കണ്ട് ഓരോന്ന് പറയാണ്, ഭയങ്കര പ്രശ്നമാക്കാൻ.
അതായത് ബ്രേക്കപ്പ് ആയി പോകാൻ പോലും പറ്റാത്തൊരു അവസ്ഥയായിരുന്നു ആ കുട്ടിക്ക്. അതായത് എന്തെങ്കിലും സാഹചര്യത്തിൽ ആ പെൺകുട്ടി അവനുമായിട്ട് ബ്രേക്കപ്പ് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ ആ പെൺകുട്ടിയുടെ വീട്ടിൽ വിളിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ വശപ്പശകായിട്ട് പറയും. അങ്ങനെ വീട്ടുകാരെ ഉൾപ്പെടെ പേടിച്ചിട്ടാണ് ഈ കുട്ടി ഇങ്ങനെ ഒരു കടും കൈ ചെയ്തത്, അല്ലെ? ആലോചിച്ചു നോക്ക്. വീട്ടുകാരുടെ അടുത്ത് പോലും തനിക്കുണ്ടാവുന്ന ആ ഒരു കാര്യം അല്ലെങ്കിൽ തൻ്റെ ഫീലിങ്സ്, തൻ്റെ അവസ്ഥ പറയാൻ പറ്റാത്തൊരു സാഹചര്യം, വീട്ടുകാരെങ്ങനെ റിയാക്ട് ചെയ്യും, വീട്ടുകാരെന്തായിരിക്കും ഇതിന് മറുപടി തരിക, എങ്ങനെയായിരിക്കും പ്രതികരിക്കുക. നമ്മൾ സത്യം പറഞ്ഞാൽ പാരൻസും മക്കളുമായിട്ട് നല്ലൊരു ബോണ്ടിങ് വേണം. അവർക്ക് എന്തുണ്ടെങ്കിലും എന്ത് ലൈഫിൽ പ്രശ്നമുണ്ടെങ്കിലും നമ്മളടുത്ത് വന്ന് ഓപ്പണായിട്ട് തുറന്ന് പറയാനുള്ള ഒരു ഫ്രീഡം നമ്മൾ ഓഫ് കോഴ്സ് കൊടുത്തിരിക്കണം. അത് ചിലപ്പോൾ അവർ ചെയ്യുന്ന ഒരു വലിയ തെറ്റായിരിക്കും. അങ്ങനത്തെ തെറ്റായാൽ കൂടി അവർക്കത് നമ്മളടുത്ത് വന്ന് തുറന്ന് പറഞ്ഞ് പരിഹാരം കാണണമെന്ന് പറയാനുള്ളൊരു അവസരം ഉണ്ടാകണം. ഒരു പക്ഷേ ഈ സന പർവി അവളുടെ പാരൻസിൻ്റെ അടുത്ത് ഇത് ഓപ്പണായിട്ട് തുറന്നു പറഞ്ഞ് ആ പാരൻസിൽ ഇത് ഇനിഷ്യേറ്റീവ് എടുത്ത് എന്തെങ്കിലുമൊക്കെ ചെയ്തിരുന്നെങ്കിൽ ഒരു പക്ഷേ ആ കുട്ടി ഇന്ന് ഇവിടെ ജീവനോടെ ഉണ്ടായിരുന്നേനെ, അല്ലെ? ആലോചിച്ച് നോക്ക്. പാരൻസിൻ്റെ അടുത്ത് പോലും മക്കൾക്ക് ഇന്നത്തെ കാലത്ത് ഓപ്പണായിട്ട് തുറന്നു പറയാൻ പറ്റാത്ത സാഹചര്യങ്ങളാണ് വരുന്നത്. ചിലപ്പം ഈ കുട്ടി ചെയ്തിട്ടുള്ള എന്തെങ്കിലും അപരാധങ്ങൾ കാണുമായിരിക്കും, പക്ഷെ അതുപോലും തുറന്നു പറയാൻ പേടിയാ. ഇനി എന്തുകൊണ്ടാ ഈ കുട്ടി ഇങ്ങനെ വീട്ടുകാരെ പേടിച്ചത്? ബ്രേക്കപ്പ് എടുത്തു കഴിഞ്ഞാൽ അവൻ ഇല്ലാത്ത കാര്യങ്ങളും ചിലപ്പോൾ നടന്ന കാര്യങ്ങളും അപരാധങ്ങളും തെളിവ് സഹിതം വീട്ടുകാരെ കാണിച്ചാലോ എന്ന് പേടിച്ചിട്ടുമായിരിക്കും. ഒരു റിലേഷൻഷിപ്പിലാവുന്ന സമയത്ത് പലതും കാട്ടിക്കൂട്ടുമല്ലോ, അറിയില്ല. എന്നാൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ വിളിച്ച് ഇവളുടെ വീട്ടുകാരെടുത്ത് പറയുമെന്നുള്ളൊരു പേടിയാവാം, മേ ബി അങ്ങനെ ആവാം. അങ്ങനെ ആ പെൺകുട്ടി നോക്കിയപ്പോൾ തനിക്കിനി ഒരു വഴിയുമില്ല, ഈ റിലേഷൻ വിട്ടുപോകാനും പറ്റത്തില്ല, ഇനി എങ്ങാണ്ട് വിട്ടുപോയ വീട്ടിൽ വിളിച്ച് പല അപരാധങ്ങളും പറയുമെന്നുള്ളൊരു പേടി എല്ലാം കൂടി തലയ്ക്കകത്ത് കയറിയപ്പോൾ ചെയ്യാൻ പാടില്ലാത്ത കടുങ്കൈ ചെയ്തു. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ നാളെ ഇനി ഒരു സനാ പർവിന് ഉണ്ടാവാതിരിക്കട്ടെ. ഇവനെയൊക്കെ ഇന്ന് വെറുതെ വിട്ടു കഴിഞ്ഞാൽ നാളെ ഇവനൊക്കെ മറ്റൊരു പെൺകുട്ടിയെ ഇതുപോലെ വലയിൽ വീഴ്ത്തിക്കൊണ്ട് പല അപരാധങ്ങളും കാട്ടിക്കൂട്ടും. അറ്റ്ലീസ്റ്റ് ഇവനെയൊക്കെ അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കുക, അതെങ്കിലും ചെയ്യുക. എന്തോ ചെയ്യാൻ. പിന്നെ സോഷ്യൽ മീഡിയ ഉള്ളതുകൊണ്ട് ഇവന്റെയൊക്കെ ഫേസ് എങ്കിലും എക്സ്പോസ് ആവുന്നു. അത് തന്നെ വലിയൊരു കാര്യമായിട്ടാണ് ഞാനിപ്പോൾ മനസ്സിലാക്കുന്നത്.
അതുപോലെ ഒരു സമയത്ത് നമ്മുടെ കോളേജിലൊരു ഫംഗ്ഷൻ്റെ സമയത്ത് നമ്മൾ പാട്ട് പാടാൻ പ്രാക്ടീസും കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് ചെയ്ത് സ്റ്റേജിൽ കയറുന്ന ടൈമിൽ ഇവളെ പെട്ടെന്ന് കാണാനില്ല. നമ്മൾ പോയി നോക്കിയപ്പോൾ ഇവള് അന്ന് PGൻ്റെ ടോപ്പിൽ നിന്ന് ചാടാൻ നോക്കിയിട്ട് കുട്ടികളെ കൂടെ പിടിച്ച് മാറ്റി HODൻ്റെ അടുത്തൊക്കെ ഇരുന്ന് കരയാണ്. HODൻ്റെ അടുത്തിരുന്ന് കരയുന്ന ടൈമിൽ HOD വരെ വിളിച്ച് സംസാരിക്കുന്നുണ്ട് ഈ റിഫാസിനെ വിളിച്ച് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ലൗഡ് സ്പീക്കറിട്ടാണ് HOD സംസാരിക്കുന്നത്. അപ്പോൾ റിഫാസിൻ്റെ ആറ്റിറ്റ്യൂഡ് വ്യക്തമായിരുന്നു, നിങ്ങൾ എന്ത് വേണേൽ ചെയ്തോ, നമുക്ക് ഒരു വിഷയമല്ല എന്നുള്ള രീതിയിൽ. അവളെ അതിലും പറയുന്നുണ്ട് എനിക്ക് അവനെ വേണ്ട, എനിക്ക് അവൻ്റെ കൂടെ നിൽക്കാൻ പറ്റുന്നില്ല, അവൻ നല്ല രീതിയിൽ ടോർച്ചർ ചെയ്യുന്നുണ്ട് എന്നൊക്കെ. അന്ന് HOD മാമും ചോദിക്കുന്നുണ്ട് നീ എന്തിനാ ഒരു ഗേളിനെ ഇങ്ങനെ ചെയ്യുന്നത്, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ അവനക്ക് പ്രോപ്പറായിട്ടുള്ള
പറഞ്ഞിട്ട് കാര്യമില്ല. ആ പെൺകുട്ടി ചെയ്തിട്ടുള്ള ജീവിതത്തിലെ ഏറ്റവും വലിയ മണ്ടത്തനം. ഇനി നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? അവൻ ജീവിക്കും അല്ലേ, അതിനെ സംഭവിക്കും. ഇത് തിരിച്ചായാലും അങ്ങനെ തന്നെയാണ്. ഒരു പെണ്ണിന് വേണ്ടിയിട്ടൊരു ആണ് ചത്താലും ആണിന് വേണ്ടിയിട്ടൊരു പെണ്ണ് ചത്താലും സംഭവിക്കുന്ന ഇതൊക്കെ തന്നെയാണ്. നമ്മൾ ടോക്സിക് റിലേഷനാണ്, മറ്റതാണ് മറിച്ചാണ്, വീട്ടിൽ പറയാൻ പേടി, അത് ഇതൊക്കെ പറഞ്ഞും കൊണ്ട് ഇത്രയും ഒരു വലിയ റിസ്ക് ജീവിതത്തിൽ എടുത്തു. ആ റിസ്ക് ഒന്നൊന്നര റിസ്ക് ആയിപ്പോയി. ഇനി ജീവിതത്തിൽ റിസ്കേ എടുക്കണ്ട, ആ രീതിയിലായിപ്പോയി. Life time settlement. ഇങ്ങനെയുള്ള ബുദ്ധിമോശങ്ങൾ ചെയ്യുന്ന പിള്ളേരുടെ അടുത്ത് എനിക്കൊന്നും പറയാനില്ല. നമ്മളൊക്കെ ഒരുപാട് വീഡിയോകൾ സംസാരിച്ചിട്ടുണ്ട്, ഒരുപാട് ഒരുപാട് സംസാരിച്ചു, മടുത്ത് മടുത്ത് സംസാരിച്ച്. കാരണം ഇതൊക്കെ ഇനിയും സംഭവിക്കും, ഇനിയും ഒരുപാട് ഒരുപാട് ഇതുപോലെ സംഭവിക്കും. ഒരു മാറ്റം വരാനും പോകുന്നില്ല. അത്രേ എനിക്ക് പറയാനുള്ളൂ. റിലേഷൻഷിപ്പൊക്കെ നല്ലത് തന്നെ. അത് ടോക്സിക് ആണെങ്കിൽ വിട്ടെറിഞ്ഞിട്ട് നമ്മുടെ കാര്യം നോക്കുക. പിന്നാലെ വരുന്നതൊക്കെ നമ്മൾ ഫേസ് ചെയ്യുക. നമ്മൾ ഈ സ്വയം തീരാൻ കാണിക്കുന്ന ചങ്കൂറ്റം ജീവിക്കാൻ കാണിച്ചാൽ മതിയല്ലോ. ഇതിന്റെ അപ്പുറം നമുക്ക് നേടാൻ പറ്റുമല്ലോ. എനിക്ക് ഇതൊക്കെ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ ഒരു സൈഡിൽ നിന്ന് പുച്ഛമാണ് തോന്നുന്നത്. എന്തിനാ ഇങ്ങനെ തൊലച്ച് കളയുന്നത്? ഇവിടെ ഓരോരുത്തർ ജീവിക്കാൻ വേണ്ടി കിടന്ന് ചത്ത് പണിയെടുക്കുന്ന ആൾക്കാരുണ്ട് അല്ലേ? എന്ത് പറയാൻ, ആരോട് പറയാൻ ഇതൊക്കെ.
2 ദിവസം മുന്നേ അവൾ എൻ്റെ അടുത്ത് വന്ന് സംസാരിച്ചപ്പോൾ അവളുടെ അടുത്ത് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവളുടെ ഫ്രഷേഴ്സ് ഡേ ആണ്, കോളേജ് ഫ്രഷേഴ്സ് ഡേ ആണ്. അപ്പോൾ അവളന്ന് പാട്ട് പാടുന്നുണ്ടായിരുന്നു. അതിൻ്റെ കുറച്ച് വീഡിയോസ് ചിലപ്പം അന്വേഷിച്ചാൽ കിട്ടും, ഞാൻ സെറ്റ് ചെയ്ത് തരാം. അവൾ ഫ്രഷേഴ്സ് ഡേക്ക് പാട്ട് പാടുന്നുണ്ടായിരുന്നു. അപ്പോൾ പാട്ട് പാടാൻ വേണ്ടിയിട്ട് അവൾക്ക് കുറച്ച് ആക്സസറീസ് ആവശ്യമുള്ള കാരണം അവൾ എൻ്റെ അടുത്തും കൂടെ വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ വേറെ ഡിപ്പാർട്ട്മെൻറ്റാണ്. അപ്പോൾ അന്ന് HODൻ്റെ അടുത്ത് പെർമിഷനൊക്കെ മേടിച്ച് അവളാണ് എന്നെ അവൾ പെർമിഷനൊക്കെ മേടിച്ചെന്ന് അവളെ ഡിപ്പാർട്ട്മെൻറ്റ് ഫ്രഷേഴ്സിനെ എന്നെ കൊണ്ടുപോയി. അന്ന് ആ ദിവസമൊക്കെ ആയിരുന്നു അവൾ ഭയങ്കരമായിട്ട് ഹാപ്പി ആയിരുന്നു, നല്ല ആക്റ്റീവ് ആയിരുന്നു അവൾ, നല്ല അടിപൊളിയായിരുന്നു. അന്ന് ഫ്രഷേഴ്സിൻ്റെ തലേ ദിവസം വന്ന് സംസാരിക്കുന്ന സമയത്ത് ഞാൻ അവളെ കൈ പിടിച്ചപ്പോൾ അവൾ കൈ പെട്ടെന്ന് അങ്ങ് വലിച്ച്. അപ്പോൾ എന്തോ ഓക്വേർഡായിട്ട് ഫീൽ ചെയ്തപ്പോൾ ഞാൻ അവളോട് ചോദിച്ചു എന്താ കയ്യിലെന്താ ചോദിച്ചു. അപ്പോൾ അവൾ കയ്യിലൊന്നുമില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് കയ്യിലങ്ങ് ബാക്കിൽ മറിച്ച് വെച്ചു. അവൾ എൻ്റെ മുന്നിൽ അങ്ങനത്തെ ഒന്നും കാണിക്കില്ലായിരുന്നു. കാരണം എൻ്റെ അടുത്ത് നല്ല അതിന് മുന്നേയും അവൾ ഇതുപോലത്തെ ഓരോന്ന് ട്രൈ ചെയ്തിട്ട് ഞാൻ നല്ല വഴക്ക് പറഞ്ഞിരുന്നു അവളെ, എന്തിനാ എങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് നല്ല വഴക്ക് പറഞ്ഞിരുന്നു. ആ സമയത്ത് അവൾ കൈ ബാക്കിൽ അങ്ങ് വെച്ച്, കൈ ബാക്കിൽ വെച്ചപ്പോൾ ഞാൻ അവളടുത്ത് പറഞ്ഞു സന കൈ കാണിക്കുന്നു പറഞ്ഞപ്പോൾ അവൾ ആദ്യം സമ്മതിച്ചില്ല. പിന്നെ കൈ കാണിച്ചപ്പോൾ ഞാൻ ശ്രദ്ധിച്ച് ഒരു 10ഓ 15ഓ വെട്ട് അവള് ബ്ലേഡ് യൂസ് ചെയ്തിട്ട് അവളെ നെർവ് കട്ട് ചെയ്തിട്ടിരിക്കണം. എന്നിട്ട് വലിയ ഇഞ്ചുറി ഒന്നും ആയിട്ടില്ല, പക്ഷെ എന്നാലും അത്യാവശ്യം നല്ല ഇഞ്ചുറി ഉണ്ടായിരുന്നു. അവള് റൂംമേറ്റ്സ് ഒക്കെ കണ്ടു എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് അതിൻ്റെ പേരിൽ നമ്മൾ നല്ല വഴക്കായിരുന്നു, എന്തിനാ അങ്ങനെയൊക്കെ ചെയ്യുന്നത്, നിന്റെ അടുത്ത് ഇങ്ങനെ ചെയ്യൂല എന്നൊക്കെ പറഞ്ഞല്ലേ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ നല്ല നല്ല അടിപൊളിയായിട്ട് പിന്നെ ഉണ്ടായ അവള് പിന്നെ അതിന് കുറേയൊക്കെ ഒന്ന് ഇറങ്ങി വന്നതായിരുന്നു. അങ്ങനത്തെ ഇഷ്യൂസ് ഒന്നും ഇല്ലാണ്ട് എൻ്റെ അടുത്ത് പറഞ്ഞു കുറേ ഫവാസ് ഇനി അങ്ങനെയൊന്നും ചെയ്യൂല, അങ്ങനെയൊന്നും ചെയ്യൂല ചെയ്യൂല എന്ന് കുറേ എൻ്റെ അടുത്ത് പറഞ്ഞു, കുറേ പറഞ്ഞു എൻ്റെ അടുത്ത്, ഞാൻ ഇനി ഇങ്ങനെയൊന്നും ചെയ്യൂലടാ, സോറി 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 എന്ന് പറഞ്ഞ് എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു. ഞാൻ ഇതുവരെ ആരുടെ അടുത്തും ഇങ്ങനെ സോറി പറഞ്ഞിട്ടില്ല, ഇനി ഞാൻ ചെയ്യൂലടാ എന്നൊക്കെ പറഞ്ഞ് അത്രയും അടിപൊളിയായിട്ട് വന്നിരുന്നു അവള് തിരിച്ച്. പിന്നെ ആണ് ഇന്ന് ഞാൻ അറിയുന്നത് ഇങ്ങനെയൊക്കെ.
എന്ത് ചെയ്യാൻ, പോയി, പോവേണ്ടവള് പോയി. മറ്റവനവിടെ തന്നെ ഉണ്ട്. കുറച്ച് വർഷം അല്ലെങ്കിൽ കുറച്ച് മാസങ്ങൾ കഴിയുമ്പോൾ അവൻ്റെ വാഴ നോക്കി പോകും. ഇവിടെ ആർക്ക് നഷ്ടം? ആ പെൺകുട്ടിക്ക് ജീവിതം നഷ്ടമായി, അവളുടെ കുടുംബത്തിന് പോയി. അല്ലാണ്ട് ഇവിടെ ആർക്ക് നഷ്ടം? ഇതൊക്കെ നമ്മൾ ആരോട് പറയാനല്ലേ? നമുക്കിനി ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഈ ടോക്സിക് റിലേഷൻഷിപ്പിലുള്ളവന്മാരെ മടൽ വെട്ടിയടിക്കുക, അത് ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ, എനിക്കതേ പറയാനുള്ളൂ. എന്തിനാണ് ഇങ്ങനെ ഉണ്ടാക്കാൻ നടക്കുന്നത്? നമുക്ക് റിലേഷൻ വേണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ വിട്ടുപോവുക. വിട്ടുപോകാൻ പറ്റിയില്ലെങ്കിൽ നമ്മുടെ വീട്ടുകാരെടുത്ത് പറയുക. അതിനുള്ളൊരു ബോണ്ട് വീട്ടുകാരും പിള്ളേരുമായിട്ടൊക്കെ ഉണ്ടാക്കണം, ഉണ്ടാവുക. ഇനിയിപ്പോൾ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നതാണ് നമുക്കൊരിക്കലും പിടിച്ചിർത്താൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതെല്ലാവരും പോകുന്ന പരിപാടിയാണ്, പ്രേമം കോലാണ്ടി എന്ന് പറഞ്ഞും കൊണ്ട്. എന്തോന്ന് ചെയ്യും, പറഞ്ഞിട്ടൊരു കാര്യമില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യാം. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.